attappadi യിൽ മൂന്നേക്കറോളം ഭൂമിക്ക് തണ്ടപ്പേറ് കിട്ടാത്തതിൽ മനം നൊന്ത് കർഷകൻ ജീവനൊടുക്കിയത് ഇന്നലെയാണ്. കൃഷ്ണസ്വാമിയുടെ മരണത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാവുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അഗളി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ പോകുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസറെ ഉപരോധിക്കുകയും ചെയ്യും. റവന്യൂ ഉദ്യോഗസ്ഥരാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികളെന്നാണ് ആരോപണം. കൃഷ്ണസ്വാമിയുടെ ഭൂമി റവന്യൂ അധികൃതർ രേഖകളിൽ തിരിമറി നടത്തി മറ്റൊരാളുടെ പേരിലാക്കിയെന്നാണ് ആരോപണം. അതേസമയം ഇന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടർമാർക്ക് പ്രാഥമികമായ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. വില്ലേജിൽ നിന്നും തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കഴിഞ്ഞ ആറുമാസമായി തണ്ടപ്പേരിനായി വില്ലേജിൽ കയറിയിറങ്ങിയെന്ന് കുടുംബം പറയുന്നു. അതേസമയം സംഭവത്തിൽ കാലതാമസമുണ്ടായിട്ടില്ലെന്നും സാങ്കേതിക പ്രശ്നങ്ങൾ നീക്കാനായി നടപടികൾ തുടരുകയാണെന്നാണ് റവന്യൂ വകുപ്പ് വിശദീകരിച്ചിരിക്കുന്നത്.